തിരുവനന്തപുരം തിരുവല്ലം പ്രശസ്തമായ ശ്രീ പരശുരാമ ക്ഷേത്രത്തിൽ മുല്ലപ്പൂവും മധുരപലഹാരവും ചോക്ലേറ്റുമായി ഞാൻ പോയി. എന്തിനാണെന്നറിയാമോ? അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒമ്പതാം മാസത്തിൽ ഗർഭാവസ്ഥയിൽ മരണമടഞ്ഞ് ജനിച്ച ദൈവങ്ങൾക്കൊപ്പം ക്ഷേത്രത്തിൽ kannichavu എന്ന പേരിൽ ഇരുത്തിയ എൻ്റെ സഹോദരിയെ കാണാൻ. മുതിർന്നവർ ജനിച്ചാൽ കർമ്മം ചെയ്യുന്നതും ബലിയിടുന്നതും സ്വാഭാവികം. പരശുരാമ ക്ഷേത്രത്തിലെ ബലിയിടലും തിരുക തിലകഹോമവും അതിപ്രശസ്തമാണ്. എന്നാൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മരിച്ചാൽ നമ്മൾ കർമ്മം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പഴയകാലത്ത് മരിച്ച കുട്ടികളെ വീടിനുള്ളിൽ അടക്കവും ചെയ്തിരുന്നു. വീടിനുള്ളിൽ ബാത്റൂമിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത പഴയ തലമുറയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാം, ഒരു ദോഷവുമില്ല. എന്നാൽ വീട് കൈമറിഞ്ഞ് ബാത്ത് അറ്റാച്ച്ഡ് റൂമില്ലെങ്കിൽ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന പുതിയ തലമുറയുടെ കയ്യിലെത്തുമ്പോഴാണ് അത് ദോഷകരമായി മാറുന്നത്. പരിശുദ്ധമായ കുട്ടികളെ അടക്കം ചെയ്ത സ്ഥലം അറിയപ്പെടാതെ ബാത്റൂം ഒക്കെയായി രൂപപ്പെടുന്നു. പത്ത് വയസ്സിന് താഴെയും ഗർഭാവസ്ഥയിലായാൽ പോലും മരിക്കുന്ന കുട്ടികളിൽ ചിലരുടെ ആത്മാവ് മറ്റുള്ളവർക്ക് ദോഷകരമായി മാറാറുണ്ട്. അവർക്ക് എന്ത് കർമ്മം ചെയ്യണമെന്ന് പോലും പലർക്കും അറിയില്ല. അതിനുള്ള പരിഹാരമാണ് തിരുവല്ലം parasuramakshethram. ദോഷങ്ങൾ വരുമ്പോൾ ആയിരക്കണക്കിന് ചെലവാക്കിയുള്ള പൂജകൾക്ക് പുറകെ മനുഷ്യർ പോകുന്നു. എന്നാൽ അതിൻ്റെയൊന്നും ആവശ്യമില്ല. നാനൂറ് രൂപ ചെലവാക്കി കരിമഷി, ചാന്ത്, വള, ഹാരം, പൂക്കൾ എന്നിവയ്ക്ക് ഒക്കെ അടങ്ങിയ കിറ്റ് വാങ്ങി കന്നിഷാവിന് കൊടുത്ത് അതിനൊപ്പം ഒരു തിലകഹോമവും ചെയ്താൽ അവരെ നമ്മൾക്ക് ദൈവതുല്യരാക്കി പരശുരാമ ക്ഷേത്രത്തിൽ ഇരുത്താം. ക്ഷേത്രത്തിലെ kannichavu പൂജാരി പറയുന്നു, കന്നിഷാവിന് മുല്ലപ്പൂവും ചോക്ലേറ്റും മധുരപലഹാരവുമൊക്കെ വളരെ ഇഷ്ടമാണ് പോലും. നമുക്ക് സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും ഇവയൊക്കെ നമ്മൾ കന്നിഷാവിന് സമർപ്പിച്ച് തൊഴുതാൽ ദൈവതുല്യരായി അവർ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന്. ഗർഭാവസ്ഥയിൽ മരിക്കുന്ന കുട്ടികൾക്ക് ജീവനുണ്ടായിരുന്നു എന്ന സത്യാവസ്ഥ അംഗീകരിക്കുക.
ഏവ മനഃസുതാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷി സമുദ്രനിവഹ വസനം തു സന്ധ്യേ ക്ഷേമ പ്രജാപതിരസൗ കൃഷ്ണൗ ച മിത്ര.
ശ്രോണീതലം മൃഗഗണാപതയോർനഹാസ്തേ ഹസ്ത്യുസ്ത്രസൈന്ധവമുഖാഗമനം തു കാല വിപ്രാതിപന്നഭവനം വദനാം ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുദേദേ.
സംസാരചക്രമയി ചക്രധരക്രിയാത്തെ വീര്യം മഹാസുരഗണോക്തികുലാനി ശൈല നാട്യസരിൽ സമുദയസ്തരവർഷരോമ യാതിദം ബഹുജനിർവചനീയമീശ.
ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയമാകു തസ്യാന്തരാത്മവപുഷേ വാതാലയാദിവ നമോസ്തു നിരുന്ദിരോഗാൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദശകം ഏഴ്. ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും.
ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ദാദാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂതിരജരജോ വിഹാര വികസത് നാനാസി ശിക്ഷാരസാ.
സ്വയം വിശ്വവിസപ്തഹൃദയ തം പശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലശക്തിവാൻ.